നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾക്ക് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ പുറത്ത് നല്ല മൊരുമൊര, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവടയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ആദ്യം തന്നെ ഉഴുന്നുവടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉഴുന്നൊന്ന് കുതിർത്തെടുക്കണം. കുതിർക്കുന്നതിന് മുന്നേ നമുക്കതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്നര കപ്പ് ഉഴുന്നാണ് ഞാനിന്ന് ഉഴുന്നുവടയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്കത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വയ്ക്കാം. അപ്പോൾ ഞാനൊരു അഞ്ച് കപ്പ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് മുങ്ങിയിരിക്കുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഉഴുന്ന് കുതിരുന്നതിനനുസരിച്ച് പൊന്തി വരും. അപ്പോൾ നമുക്ക് പാത്രത്തിൽ നിന്ന് ഒരുപാട് അങ്ങോട്ട് സോ കൈ കിട്ടില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് കുതിർത്തെടുക്കാം കേട്ടോ. അപ്പോൾ കുതിർക്ക ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി വെച്ചതായിരുന്നു, എന്നാലും ഒരു പ്രാവശ്യം കൂടെ കഴുകിയെടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ വേണം കേട്ടോ ഇനി അത് അരച്ചെടുക്കുക. അപ്പോൾ ഒന്ന് നന്നായിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരി വേണമെങ്കിൽ നമുക്ക് നോക്കിയതിന് ശേഷം ചെയ്യാം. അപ്പോൾ ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിങ്ങിനനുസരിച്ചാണ് നമുക്ക് അരയ്ക്കുമ്പോൾ കിട്ടുക. അപ്പോൾ നമ്മൾക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് ആദ്യം തന്നെ വെള്ളം ഒഴിക്കേണ്ടതാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് നല്ലത്. അതല്ലെങ്കിൽ ഒരുപാട് വെള്ളം അങ്ങ് ഓവറായിട്ട് വരും. ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി അതിലേക്ക് ഈ സമയത്ത് ഞാൻ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ പോർഷൻ അരയ്ക്കുന്ന സമയത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അതൊന്ന് ക്രഷ് ചെയ്ത് പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉഴുന്ന് മുഴുവനായിട്ട് അരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി നമ്മൾ നമ്മൾ ഗ്രൈൻഡറിലാണ് അരയ്ക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഫുള്ളായിട്ട് ഒരൊറ്റ ട്രിപ്പ് തന്നെ അരച്ചെടുക്കാം. ഇതിപ്പോൾ മിക്സിയുടെ ജാറിലായതുകൊണ്ട് കുറച്ച് കുറച്ച് അരച്ചെടുക്കുന്നതാണ് മിക്സിക്ക് നല്ലത്. അപ്പോൾ നന്നായിട്ട് അരച്ച് ഇങ്ങനെ പാത്രത്തിലേക്ക് എല്ലാം കൂടെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം മാറ്റി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഉഴുന്ന് നന്നായിട്ടൊന്ന് ഒരു സ്പൂണോ കയ്യിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ ആദ്യം അരയ്ക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉപ്പിട്ടത്. അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. പിന്നെ അതേപോലെ തന്നെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നല്ല ഉഴുന്ന് പെട്ടെന്ന് തന്നെ പൊന്തി വരാനും സോഫ്റ്റ് ആവാനും ഉഴുന്ന് വട നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് അങ്ങോട്ട് സവാള ചേർത്ത് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കുനുകുന അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ സവാളയും അതുപോലെ കറിവേപ്പിലയൊക്കെ ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് വറ്റൽമുളകാണ് കേട്ടോ. രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു രണ്ട് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ സവാളയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ആ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമുക്കത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് നല്ലത്. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കുക. ഇനി ആ സമയത്ത് അതിലേക്ക് ഞാൻ വേറൊരു സംഭവം കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറുന്ന സമയത്ത് തന്നെ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചരി തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. കരിയാതെ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ആ ഒരു പരുവത്തിൽ വേണം നമുക്കത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാതെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് പൊടിക്കുന്ന സമയത്താണ് നമുക്ക് ഉഴുന്ന് മാവിൽ വെള്ളമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിടുന്നത്. അതുപോലെ തന്നെ നമുക്ക് നല്ല പുറമെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട കിട്ടണമെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മാവ് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പൊന്തി വന്നിട്ട് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, അരിപ്പൊടി, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ പൊടി നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടട്ടെ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിക്കാത്ത കുരുമുളക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ അതിനുശേഷം നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവട കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ നമ്മൾ വട ഇനി റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിൽ കൈ ഇങ്ങനെ മുക്കിയിട്ടുണ്ട്. എന്നിട്ട് മാവ് ഇതേപോലെ എടുത്ത് അതിന് നമുക്ക് നടുവിലൊരു ഹോളിട്ട് കൊടുത്തിട്ട് നേരെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വട കിടന്ന് ഫ്രൈ ആവുന്ന രീതിയിൽ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അത് ഇതേപോലെ മാവ് എടുത്തിട്ട് അതിന് നടുവിലൊരു ഹോളൊക്കെ ആക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ശ്രദ്ധിച്ച് ചെയ്യുക. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഉഴുന്നുവട റെഡിയാക്കി എടുക്കുക. അല്ലെങ്കിൽ ഉള്ളു പെട്ടെന്ന് കരിഞ്ഞു പോവും. ഉള്ളു വേവയില്ല, പുറമേ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ചെറിയ ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം രണ്ട് വടയും ഒരു വടയ്ക്ക് വെച്ചിട്ട് ചെയ്ത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. നമുക്ക് വലിയ കുറച്ച് ച വലിയ ചട്ടിയാണെന്ന് വെച്ചാൽ ഒരു നാലഞ്ചെണ്ണമൊക്കെ പെട്ടെന്ന് തന്നെ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നല്ല പുറമെ നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കത് വറുത്ത് കോരാട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തീ നന്നായിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം തീ നന്നായി കുറച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ അത് കുക്ക് ചെയ്തിട്ടെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഉള്ളു നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ ബാക്കിയെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ചായക്കുള്ള നാല് മണി പലഹാരം എന്നിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഉഴുന്നുവടയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പറ്റുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവട, അതിൻ്റെ ഉള്ളിൽ ഞാൻ ഉൾവശം ഞാനൊന്ന് കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ പുറമെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഉള്ളിൽ നമുക്ക് എങ്ങനെയാണെന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അടിപൊളി നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവടയാണ്. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you. Thanks for watching.